ഇന്നലെ വീട് പണി നടക്കുന്നിടത്ത് കോൺക്രീറ്റ് നനക്കാൻ വേണ്ടി പോയപ്പോൾ ആ കോൺക്രീറ്റിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല പുള്ളികളൊക്കെയുള്ള ഒരു ഡിസൈനോട് കൂടിയുള്ള ഒരു മുട്ടത്തോല് കാണാനിടയായി. ഈ മുട്ടത്തോല് ഏത് കിളിയുടേതാണ്, ഇത്രയും നല്ല മനോഹരമായിട്ടുള്ള ഡിസൈനോടുള്ള കളർഫുള്ളായിട്ടുള്ള ഈ മുട്ടത്തോല് ഏത് കിളിയുടേതാണ് എന്നറിയാനുള്ളൊരു ആകാംക്ഷ എനിക്ക് വന്നപ്പോൾ ഞാനത് നമ്മുടെ ചാറ്റ് GPTയോട് ചോദിച്ചു. chat GPT വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു റിസൾട്ട് എനിക്ക് തന്നു. chat GPT അതിൽ 3 കിളികളുടെ സാധ്യതയാണ് പറഞ്ഞത്. ഒന്ന് പ്രാവ്, 2 കാക്ക, 3 മൈന. എന്നിട്ട് വീണ്ടും chat GPT detail ചെയ്യുന്നുണ്ട്, പ്രാവുകളുടെ മുട്ട എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും വെള്ള നിറമായിരിക്കും, പക്ഷേ ഈ മുട്ടത്തോല് കളർഫുള്ളാണ്, ഇതിൽ ഡോട്ടുകളുണ്ട്, അതുകൊണ്ട് പ്രാവിൻ്റേതല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് മൈന. ആ മൈനയുടെ മുട്ടയും ഇതുപോലെ കളർഫുള്ളാണ്, ഒരു നീല കളറായിരിക്കും, പക്ഷേ അതിൽ പുള്ളികളുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് മൈനയും ഇതിൽ ഒഴിവാക്കുന്നത്. അതുപോലെ താരതമ്യേന മൈനയുടെ മുട്ടകൾ ഇതിൽ നിന്ന് ചെറുതുമായിരിക്കുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് മൈനയും അതിൽ ഒഴിവാക്കും. പിന്നീട് chat GPT specific ആയിട്ട് പറയുന്നത് ഇത് കാക്കയുടെ മുട്ടയാണ് എന്നാണ്. ആ കാക്കയുടെ മുട്ടകളാണ് ഇതുപോലെ നീലയും പച്ചയും നിറഞ്ഞ കളറും അതുപോലെ അതിൻ്റെ മുകളിൽ ബ്രൗണിഷ് ആയിട്ടുള്ള ഇതുപോലെ പുള്ളികളും വരുന്നത് കാക്കയുടെ മുട്ടകൾക്കാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒന്നുകൂടെ chat GPT detail ചെയ്യുന്നത് ഈ മുട്ട പൊട്ടിയതിൻ്റെ ഒരു പാറ്റേൺ വെച്ചിട്ടാണ്. ഈ പൊട്ടിയതിൻ്റെ ഒരു പാറ്റേൺ അനുസരിച്ച് ഈ മുട്ട മറ്റ് കിളികൾ കൊത്തി പൊട്ടിച്ചതോ അല്ലെങ്കിൽ കൂട്ടിൽ നിന്ന് വീണ് പൊട്ടിയതോ ഒന്നുമല്ല, ഇത് പൂർണ്ണമായിട്ടും അടയിരുന്ന് വിരിഞ്ഞിറങ്ങിയതിന് ശേഷമുള്ള അതിൻ്റെ ബാക്കിയാണ്, അതിൻ്റെ ഒരു ഷെല്ലാണ് എന്നാണ് chat GPT പറയുന്നത്.